യഥോധർമ്മസ്തതോ ജയ. മഹാഭാരതത്തിലെ ഈ വാക്യങ്ങളാണ് നമ്മുടെ സുപ്രീം കോടതിയുടെ ആപ്തവാക്യം, അല്ലെങ്കിൽ മുദ്രാവാക്യം എന്ന് പറയാം. ഹൈക്കോടതികൾക്ക് സത്യമേവ ജയതയാണ്. അപ്പോൾ സുപ്രീം കോടതിയിൽ, ഇന്ത്യയിലെ പരമോന്നത കോടതിയായ സുപ്രീം കോടതിയുടെ ഈ ആപ്തവാക്യം മാറ്റണമെന്നാവശ്യപ്പെട്ടിരിക്കുന്നത് സുപ്രീം കോടതിയിലെ മുൻ ജഡ്ജിയായ ജസ്റ്റിസ് കുര്യൻ ജോസഫാണ്. കുര്യൻ ജോസഫ് വയർ മാസിക, ഓൺലൈൻ മാസിക സംഘടിപ്പിച്ച ഒരു സെമിനാറിലോ മറ്റോ ആണെന്ന് തോന്നുന്നു യഥോധർമ്മസ്തതോ ജയ എന്നുള്ള സുപ്രീം കോടതിയുടെ മോട്ടോ മാറ്റണമെന്ന് ഇപ്പോൾ പറഞ്ഞിരിക്കുന്നത്. അദ്ദേഹം സുപ്രീം കോടതി ജഡ്ജിയായപ്പോഴും അദ്ദേഹത്തിന് തോന്നിയിട്ടില്ല. എന്തുകൊണ്ടായിരിക്കും ഇങ്ങനെ പെട്ടെന്ന് ജസ്റ്റിസ് കുര്യൻ ജോസഫിന് ഒരു വെളിപാടുണ്ടായിരിക്കുന്നത്?
അതെ, ദ വയറിൻ്റെ ഒരു സെമിനാറിൽ, അത് കപടമതേതരവാദി ഓൺലൈനാണല്ലോ വയർ, ലെഫ്റ്റ് ലിബറൽസ് അവർക്ക് വേണ്ടിയൊക്കെ നടത്തപ്പെടുന്ന ഒരു സംഭവം.
അതെ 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 ജസ്റ്റിസ് കുര്യൻ ജോസഫ് ലെഫ്റ്റും ലിബറലും ഒന്നുമല്ല.
അതല്ല, അദ്ദേഹം ആരാണെന്ന് നമുക്കറിയാമല്ലോ.
അതെ അതെ
കാരണം അദ്ദേഹം സുവിശേഷ പ്രസംഗകനാണ്, വചനപ്രഘോഷകൻ എന്നൊക്കെ.
KERALA ഹൈക്കോടതി ഗവൺമെൻറ് പ്ലീഡറായിരുന്നു, അഡ്വ അഡീഷണൽ അഡ്വക്കേറ്റ് ജനറലായിരുന്നു.
അതെ അതെ, അദ്ദേഹത്തിന് സൗമ്യഭാവം ഒക്കെ ഉണ്ട്. പക്ഷേ ഉള്ളിൻ്റെ ഉള്ളിൽ ഇത് സഭയുടെ ഒരു ഒരു കുഞ്ഞാടാണ് അദ്ദേഹം.
ആ അദ്ദേഹം ഒരു വിശ്വാസിയായ ക്രൈസ്തവനാണ്.
അതെ, അപ്പോൾ അതായിരിക്കും ഇതിൻ്റെ അടിസ്ഥാനം.
അതെ.
അപ്പോൾ അദ്ദേഹം പറയുന്നത് ഈ പറഞ്ഞതുപോലെ യഥോ ധർമ്മസ്തതോ ജയ എന്ന മോട്ടോ സുപ്രീം കോടതിയുടെ, അത് കോൺസ്റ്റിറ്റ്യൂഷൻ്റെ ഭരണഘടനയുടെ സത്യമായ സത്തയുമായിട്ട് ചേർന്ന് പോകുന്നില്ല. ഭരണഘടനയുടെ സത്ത എന്ന് പറയുന്നത് സത്യം, ട്രൂത്ത് ആണ്. പക്ഷേ ഇത് അങ്ങനെയല്ല. ധർമ്മം എപ്പോഴും സത്യമാകണം എന്നില്ല, ധർമ്മം എപ്പോഴും സത്യമല്ല. കുര്യൻ ജോസഫ് പറയാണ്, ധർമ്മം അതത് സമയത്തേക്കനുസരിച്ചിട്ടുള്ള അന്നന്നത്തെ ഈ in terms of the hour എന്ന് പറഞ്ഞിട്ടുണ്ട്. Need of in terms of need of the hour എന്നാണ് കുര്യൻ ജോസഫ് പറഞ്ഞിരിക്കുന്നത്. അന്നന്നത്തെ കമ്പോള നിലവാരത്തിന് അനുസരിച്ച് ചെയ്യുന്ന കർമ്മം അതാണ് ധർമ്മം എന്നാണ് അദ്ദേഹം പറഞ്ഞിരിക്കുന്നത്. ഇതിനോട് ഒരു ഹിന്ദുവും യോജിക്കും എന്നെനിക്ക് തോന്നുന്നില്ല.
അതെ അതെ അതെ
കാരണം അദ്ദേഹം ട്രൂത്ത് എന്ന് പറഞ്ഞ ഇത് ആണ് സത്ത എന്ന് പറയുമ്പോൾ അത് വീണ്ടും ബിബ്ലിക്കലാവുന്നില്ലേ എന്നൊരു സംശയം എനിക്കുണ്ട്.
അതെ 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 അതെ
ട്രൂത്ത് is love എന്നൊക്കെ പറഞ്ഞ് ഈ സ്നേഹവും അതും
അതാണ് നമ്മുടെ സംസ്കൃതിയുടെ ഒരു വലിയ മഹത്തായ സന്ദേശമാണ്. ധർമ്മ ധർമ്മത്തിനാണ്, ധർമ്മ സംസ്ഥാപനാർത്ഥായ എന്നാണ് ഭഗവാൻ കൃഷ്ണൻ യുഗ യുഗേ ഭഗവാൻ പറഞ്ഞിരിക്കുന്നത്.
ആ സംഭവാമി യുഗയുഗേന്ന് ഭഗവത്ഗീതയിൽ. അതെ,
അപ്പോൾ ധർമ്മമാണ് നമ്മൾ ഏറ്റവും മുകളിൽ ഭാരതീയരുടെ സംസ്കാരം പ്രതിഷ്ഠിച്ചിരിക്കുന്നത്. മാത്രമല്ല സാർ, ഈ ഹൈക്കോടതി വരെ ഉള്ള സത്യം നോക്കുന്നു. പിന്നെ ഹൈക്കോടതിയിൽ ഇപ്പോൾ ഒരാൾക്ക് വധശിക്ഷ വിധിക്കപ്പെട്ടു, പിന്നീട് അയാളുടെ ഏക ആശ്രയം എന്ന് പറയുന്നത് സുപ്രീം കോടതിയാണ്. അവിടെ എത്തുമ്പോൾ സത്യത്തെക്കാൾ ഉപരി ധർമ്മം കൂടി നോക്കണം എന്ന് പറയുന്ന ഒരു വലിയ ആശയമുണ്ട്.
വലിയ ആശയമാണ് അത്. സത്യത്തിനേക്കാൾ വലുതുമാണ്, സത്യം അതിൽ ഉൾച്ചേർന്നതുമാണ്.
അതാണ്. അതെ അതെ. അപ്പോൾ ഒരുപക്ഷെ എൻ വധശിക്ഷ കിട്ടി വിധിക്കപ്പെട്ട ഞാൻ ഒരുപക്ഷെ ധർമ്മത്തിൻ്റെ അടിസ്ഥാനത്തിൽ കൂടെ വിചാരണ ചെയ്യപ്പെടുമ്പോൾ ചിലപ്പോൾ നിരപരാധിയായിരുന്നിരിക്കാം.
അതാണ്.
ഒരുപക്ഷെ ഞാൻ എനിക്ക് ചിലപ്പോൾ മോചനം കിട്ടുമായിരിക്കും. അപ്പോൾ ധർമ്മം എന്ന് പറയുന്നത് സത്യത്തെക്കാൾ എത്രയോ വലിയ ഔന്നത്യത്തിൽ നിൽക്കുന്നതാണ്. അത് അങ്ങ് പറഞ്ഞതുപോലെ അത് ബിബ്ലിക്കലായിട്ടുള്ള ധർമ്മത്തെക്കാൾ ചെറുതായിട്ടുള്ള ട്രൂത്തിനെ ഇദ്ദേഹം ആലിംഗനം ചെയ്യുകയാണ്.
അതായത് ഈ കുര്യൻ ജോസഫ് പറഞ്ഞത് വായിച്ചു കഴിഞ്ഞപ്പോൾ എനിക്ക് തോന്നിയത്, ഞാൻ പ്രസംഗത്തിൻ്റെ ഭാഗങ്ങളൊക്കെ നോക്കി, ഈ നമ്മൾ ധർമ്മം കൊടുക്കുക എന്ന് പറയില്ലേ പിച്ചക്കാർക്ക്, ആ അർത്ഥമേ ധർമ്മം എന്നുള്ള വാക്കിനുള്ളൂ എന്ന് കുര്യൻ ജോസഫ് തെറ്റിദ്ധരിച്ചിട്ടുണ്ടോ എന്നൊരു സംശയം.
അതെ അതെ. അതാണ്. എന്തോ വില കുറഞ്ഞ സാധനമാണ് ധർമ്മം എന്നുള്ളത്.
ആ അങ്ങനെ എന്തോ സാധനമായിട്ട് അദ്ദേഹം, അതായത് ചാരിറ്റി
അതെ അതെ, ചാരിറ്റിയാണ് ധർമ്മം, ധർമ്മക്കാരൻ.
ആ എന്ന് ധരിച്ചിട്ടുണ്ടെന്ന് തോന്നുന്നു. കാരണം അദ്ദേഹം അല്ലെങ്കിൽ in terms of needs need of the hour എന്ന് പറയില്ലായിരുന്നു. കാരണം നമ്മൾ ധർമ്മം സനാതനമായിട്ടാണ് കരുതുന്നത്.
അതെ അതെ.
സനാ അതായത് ചില കാര്യങ്ങളൊക്കെ അന്നന്നത്തേക്ക് മാറിക്കൊണ്ടിരിക്കും, ഏ നമ്മൾ ചിലത് മാറ്റിക്കൊണ്ടുമിരിക്കും, പരിവർത്തിപ്പിച്ചുകൊണ്ടിരിക്കും. പക്ഷെ മാറാത്ത മൂല്യങ്ങളാണല്ലോ ശാശ്വത മൂല്യങ്ങൾ. രംഗനാഥാനന്ദയുടെ മൂന്ന് നാല് ഭാഗങ്ങൾ വരുന്ന ഏ എന്നും മറ്റേ മാറാതിരിക്കുന്നത്, അതാണല്ലോ ശാശ്വത മൂല്യങ്ങൾ. ആ ശാശ്വത മൂല്യങ്ങളെയാണ് നമ്മൾ ധർമ്മം, സനാതനധർമ്മം.
അല്ല സാർ, ഞാനിപ്പോൾ ഞാനിപ്പോൾ ആലോചിക്കുകയായിരുന്നു, ഈ ധർമ്മക്കാരൻ എന്നുള്ള വാക്കുണ്ടല്ലോ, അതിൻ്റെ ഒരു അവിശ സവിശേഷമായ അർത്ഥം. ഒരാൾ നമ്മുടെ വീട്ടിൽ വരുന്നു, നമ്മൾ ധർമ്മം കൊടുക്കുന്നു. ധർമ്മക്കാരൻ എന്ന് പറഞ്ഞാൽ നമ്മുടെ ഈ ധർമ്മം കൊടുക്കുന്നവൻ്റെ ബാധ്യതയാണ് ധർമ്മം ചെയ്യുക. അവൻ്റെ ധർമ്മമാണ് നിരാലംബനായ നിസ്വനായ ഒരുത്തന് സഹായം കൊടുക്കുക എന്നുള്ളത്. ആ ധർമ്മം ചെയ്യുന്നവൻ ആണ് നമ്മൾ. ആ ധർമ്മം സ്വീകരിക്കുന്നവൻ എന്നാണ് ധർമ്മക്കാരൻ്റെ അർത്ഥം, അല്ലാതെ പിച്ചക്കാരൻ എന്നല്ല.
അതെ, പക്ഷെ ആ അർത്ഥത്തിൽ ഈ കോമൺ പാർലൻസ് എന്ന് ശശി തരൂർ കഴിഞ്ഞ ദിവസം കെ എസ് സുധാകരനെ ന്യായീകരിച്ചില്ലേ ആ വാക്കിനെ എന്ന് പറഞ്ഞ പോലെ സാധാരണ വ്യവഹാര ഭാഷയിൽ ഉദ്ദേശിക്കുന്ന അർത്ഥം അതാണ് ഞാൻ പറഞ്ഞത്. പിച്ച കൊടുക്കുക എന്നുള്ള അർത്ഥത്തിലാണോ കുര്യൻ ജോസഫ് ആലോചിക്കുന്നത്? മറ്റത് സത്യത്തിൽ ധർമ്മം ശരണം ഗച്ഛാമി എന്ന് പറയുന്ന ഒരു ബുദ്ധിസ്റ്റ് പ്രിൻസിപ്പിളൊക്കെ അതിൻ്റെ പിന്നാലെ ഉണ്ടല്ലോ.
അതാണ് അതാണ്. അപ്പോൾ ഒരുപക്ഷെ നമ്മുടെ അതെ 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 അതെ
കാരണം ഭിക്ഷുക്കളൊക്കെ ആയിരുന്നല്ലോ ബുദ്ധ ഭിക്ഷുക്കൾ എന്ന് പറയുന്നത്. അവർ വീടുകളിൽ വരിക, അങ്ങനെ സഹായിക്കുക.
അല്ല, അവർക്ക് കൊടുക്കുക എന്നുള്ളത് മനുഷ്യൻ്റെ ധർമ്മമാണ്.
മാത്രമല്ല പണ്ട് ശങ്കരാചാര്യരൊക്കെ ഉഞ്ചവൃത്തിക്ക് പോവുക എന്ന് പറയുമല്ലോ ഈ ഉപനയനം കഴിഞ്ഞിട്ട്, അങ്ങനെയാണല്ലോ സ്വർണ്ണ നെല്ലിക്കയൊക്കെ പൊഴിച്ച കഥയൊക്കെ വരുന്നത്. അതും ധർമ്മത്തിൻ്റെയൊക്കെ ഭാഗമാണത്.
അതെ അതെ.
വളരെ വിശാലമായ അർത്ഥമാണ് ആ അതിൽ ധർമ്മം.
അത് ബൈബിൾ മാത്രം വായിക്കുന്നതിൻ്റെ ഒരു പരിമിതിയായിരിക്കാം. വേദങ്ങളും പുരാണങ്ങളും ഉപനിഷത്തുകളും ഇതിഹാസങ്ങളുമൊക്കെ അതിൻ്റെ അർത്ഥത്തിൽ സ്വാംശീകരിക്കാത്തതിൻ്റെ പ്രശ്നമായിരിക്കും. ഇന്നലെ ഞാൻ മനോഹരമായൊരു കാഴ്ച കണ്ടു, സാറും കണ്ടിട്ടുണ്ടാവും. നമ്മുടെ നാവികസേനാ മേധാവിയായ ഹരികുമാർ, അദ്ദേഹം അദ്ദേഹത്തിന്റെ സ്കൂൾ സ്കൂളിലെത്തി സ്കൂൾ ആ ജമീല ബീഗം എന്ന് പറയുന്ന അധ്യാപികയുടെ പാദ നമസ്കാരം നടത്തി.
ആ അതെ, ജമീൽ ബീഗം, അയ്യോ ഭയങ്കരമായിരുന്നു.
ഇവിടെ കാലെ തൊട്ട് തൊഴുന്നത് വളരെ മോശമാണെന്നും പറഞ്ഞ് ഇതേപോലെയുള്ള പുരോഗമന ലെഫ്റ്റ് ലിബറൽ സുഡാപ്പി ടീമുകളൊക്കെ ബഹളം ഉണ്ടാക്കുന്ന നാടാണ്.
അതെ അതെ അതെ, അവർ നിലവിളക്ക് കൊളുത്തരുതെന്നും പറയാറുണ്ടല്ലോ.
അതെ അതെ അതെ
അദ്ദേഹം കാലിൽ വീഴുന്നു, അവരത് സ്വീകരിക്കുന്നു. വല്ലാത്തൊരു കാഴ്ചയായിരുന്നു. കാരണം അദ്ദേഹം ഓർമ്മിച്ചു.
അതെ അതെ അല്ല, അതും അദ്ദേഹത്തിൻ്റെ ധർമ്മത്തിൻ്റെ ഭാഗമാണ് ഹരികുമാറിൻ്റെ.
അതെ അതെ, ആ അത് അത് നമ്മുടെ പൈതൃകത്തിൻ്റെ ഒരു കാഴ്ച, പരസ്യ കാഴ്ചയായിരുന്നു അത്.
ഇൻ അതാണ്.
ഏ ഇങ്ങനെയാണ് നമ്മൾ സനാതനധർമ്മം നടത്തിക്കൊണ്ടുപോയിരുന്നത്.
അല്ല സാറ്, അതെ സാർ, എൻ്റെ ഒരു സംശയം. നമ്മുടെ ആദരണീയനായ ജസ്റ്റിസ് കുര്യൻ ജോസഫ് KERALA ഹൈക്കോടതിയിൽ ഒരുപാട് കാലം ജഡ്ജിയായിരുന്നു. അതിനുശേഷം സുപ്രീം കോടതിയിലെത്തി. സുപ്രീം കോടതിയിൽ യഥോ ധർമ്മസ്തതോ ജയ എന്ന് എഴുതി വെച്ചിരുന്നതിൻ്റെ താഴെ ഇരുന്ന് അദ്ദേഹം നൂറുകണക്കിന് വിധിന്യായങ്ങൾ പറഞ്ഞിട്ടുണ്ട്. അപ്പോഴൊക്കെ അദ്ദേഹത്തിന് ഈ മനശ്ചാഞ്ചല്യം ഉണ്ടായിരുന്നു.
അതായത് അന്ന് ഇവർ കുര്യൻ ജോസഫും മറ്റേ ചലമേശ്വറും ഗൊഗോയ് എല്ലാം കൂടി ഒരു പത്രസമ്മേളനം നടത്തിയത് ഓർക്കുന്നില്ല ചീഫ് ജസ്റ്റിസിനെതിരെ.
ഇറങ്ങി വന്നു സുപ്രീം കോടതിയുടെ പുൽത്തകിടിയിൽ.
അതിൻ്റെ പിന്നിൽ ഒരു അജണ്ട ഉണ്ടായിരുന്നു എന്ന് അക്കാലത്ത് ഞാൻ കേട്ടിട്ടുണ്ട്.
ചീഫ് ജസ്റ്റിസിനെതിരെയല്ല, ചിലരൊക്കെ പറഞ്ഞത് മോദിക്കെതിരെയാണെന്നാണ് പറഞ്ഞത്.
അല്ല, ഞാൻ കേട്ടിരിക്കുന്ന ഒരു കഥ പറയാം. പല അജണ്ടകൾ ഉൾച്ചേർന്നിട്ടായിരിക്കുമല്ലോ പത്രസമ്മേളനം വന്നത്. കെ എം ജോസഫ് അന്ന് ഉത്തരാഖണ്ഡിലോ മറ്റോ ഏ അദ്ദേഹത്തിന് സുപ്രീം കോടതി ജഡ്ജിയാകാനായിട്ട് ചില തടസ്സങ്ങൾ, കാലതാമസമൊക്കെ വരുന്നു.
അതെ അതെ വന്നു വന്നു.
ആ അജണ്ടയും കൂടി ചില ആളുകൾക്ക്, പ്രത്യേകിച്ച് കുര്യൻ ജോസഫിന് ഉണ്ടായിരുന്നു എന്ന് കോടതി വൃത്തങ്ങൾ വൃത്തങ്ങൾ എന്നോട് പറഞ്ഞിരുന്നു. ഏ അതിൽ എത്രമാത്രം ശരിയുണ്ടെന്ന് എനിക്കറിയില്ല, പക്ഷെ എപ്പോഴും ഒരു അജണ്ട കാണുമല്ലോ. അപ്പോൾ ഈ യഥോധർമ്മസ്തഥോജയ എന്ന് പറയുന്നത് നമ്മുടെ ഏറ്റവും പ്രധാനപ്പെട്ട ഇതിഹാസമാണ് മഹാഭാരതം. ഏ നമ്മുടെ ഒരു ഉര കല്ലാണത് സംസ്കൃതിയുടെ. അതിൽ പതിമൂന്ന് സന്ദർഭങ്ങളിൽ ഈ വാചകം പറയുന്നുണ്ട്. അത്രമാത്രം പ്രധാനമാണത്. അതിൽ മറ്റേ മഹാഭാരതത്തിൽ കുരുക്ഷേത്രത്തിലെ അർജുനൻ യുധിഷ്ഠിരൻ്റെ ഈ നിരാശ കണ്ടിട്ട് അദ്ദേഹത്തിനോട് പറയുന്നുണ്ട്, യുധിഷ്ഠിരനോട് അർജുനൻ, യഥോ ധർമ്മ,
എവിടെയാണോ ധർമ്മമുള്ളത് അവിടെയാണ് വിജയം.
അവിടെയാണ് വിജയം. അതുകൊണ്ട് എപ്പോഴും നമ്മൾ ധർമ്മം, എത്തിക്സ് എന്നൊക്കെ പറയാം നമുക്ക്, അതാണ് ചാരിറ്റി ഒന്നുമല്ലത് എന്ന് പറയുന്നുണ്ട്.
അതെ അതെ
അതുപോലെ തന്നെ ഗാന്ധാരി കൗരവര് മുഴുവൻ ചത്തൊടുങ്ങി കഴിഞ്ഞപ്പോൾ, ഉന്മൂലനം സംഭവിച്ചു കഴിഞ്ഞപ്പോഴും പറയുന്ന വാചകമാണ് അത്.
അതെ പറയുന്നുണ്ട്. അതിൻ്റെ കൂടെ മറ്റൊന്നുകൂടെ പറഞ്ഞു, ഭാഗ്യവന്തം പ്രസൂയത മാശൂരം മാചപണ്ഡിതം.
അതെ അതെ, പ്രസവിക്കേണ്ടത് അത് തന്നെ.
ഭാഗ്യമുള്ള മക്കളെയാണ് പ്രസവിക്കേണ്ടത്, വീരന്മാരെയും ശൂരന്മാരെയുമല്ല.
എന്നിട്ട് അവർ പറയുന്നുണ്ട് യഥോ ധർമ്മ തഥോ ജയ എന്ന് ഗാന്ധാരി വിലാപത്തിൽ പറയുന്നുണ്ട് അവർ.
ധർമ്മസ്തതോ ജയം പറയുന്നുണ്ട്.
മാത്രമല്ല ധൃതരാഷ്ട്രരോട് വ്യാസൻ ഈ ദു ദുര്യോധനൊക്കെ മകനാണല്ലോ, അപ്പം മക്കളെയൊക്കെ മര്യാദയ്ക്ക് വളർത്തേണ്ട കാര്യം പറയും വ്യാസൻ, ഈ മഹാഭാരതം എഴുതിയ ആൾ തന്നെ. എന്നിട്ട് പറയും യഥോ ധർമ്മസ്തഥോ ജയ, അതെനിക്കറിയാം, എന്നാലും എൻ്റെ മകനാണല്ലോ, എനിക്ക് ദുര്യോധനൻ ഏ എന്നെ മാറ്റി നിർത്താൻ വയ്യ എന്ന് അദ്ദേഹം പറയും.
അതെ
സ്ത്രീ പർവത്തിൽ ഭീഷ്മർ ദുര്യോധനനോട് പറയും ഇതേ വാചകം. ധൃതരാഷ്ട്രരും വിദുരരും തമ്മിലുള്ള സംവാദത്തിലും ഈ വാചകം വരുന്നുണ്ട്. അതുപോലെ അനുശാസന പർവത്തിൽ, ശാന്തി പർവത്തിൽ ഈ വാചകം വരും. എത്രമാത്രം പ്രധാനമാണ്. അതുപോലെ ഹലായുദ്ധി എഴുതിയ ധർമ്മവിവേകം എന്ന് പറഞ്ഞ പുസ്തകം അവസാനിക്കുന്നത് യഥോ ധർമ്മസ്തഥോ ജയ എന്ന് പറഞ്ഞാണ്. ശരിക്കും നമ്മുടെ ഒരു പൈതൃകത്തിൻ്റെ തന്നെ ഒരു ആപ്തവാക്യമാണിത്.
അതെടുത്ത് കളയണമെന്നാണ് അദ്ദേഹം പറയുന്നത്.
അതെടുത്ത് കളയണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ ചോദിക്കട്ടെ, അദ്ദേഹത്തിന് ഈ സുപ്രീം കോടതി ചീഫ് ജസ്റ്റിസിനോടാണ് ഇപ്പോൾ ഈ സെമിനാറിൽ വെച്ച് അദ്ദേഹം ആവശ്യപ്പെടുന്നു എന്ന് പറഞ്ഞത്. അദ്ദേഹത്തിന് ചെയ്യാവുന്നൊരു കാര്യമുണ്ടായിരുന്നു. ഞാൻ ജോലി ജോലി ചെയ്തിരുന്ന പഴയ പത്രം മലയാള മനോരമ, അവരുടെ ആപ്തവാക്യം ശ്രീമൂലം തിരുനാൾ സംഭാവന ചെയ്തതാണ് എന്നാണ് മനോരമയുടെ ചരിത്രത്തിലുള്ളത്. അതെന്താണ്? ധർമ്മോസ്മത് കുലദൈവതം എന്നാണ്. പക്ഷേ ഇംഗ്ലീഷ് ട്രാൻസ്ലേഷനിൽ കുഴപ്പം ഒത്തിരി ഉണ്ട്. കാരണം charity is our household divinity എന്നാണ് അവിടെ വന്നിരിക്കുന്നത്.
അതെ, ആ ട്രാൻസ്ലേഷൻ ആയിരിക്കും, അതായിരിക്കും ചിലപ്പോൾ ജസ്റ്റിസ് കുര്യൻ ജോസഫ് കണ്ടത്.
അതൊരു ക്രിസ്ത്യൻ ട്രാൻസ്ലേഷനാണത്. അതെ, പക്ഷേ അദ്ദേഹം ഈ ധർമ്മത്തിനെ പറ്റി പറയുമ്പോൾ അദ്ദേഹത്തിന് കുറച്ചുകൂടി എളുപ്പത്തിൽ നടക്കാവുന്നത് ഏ ഒരു ക്രിസ്ത്യൻ കുടുംബമാണല്ലോ മനോരമ.
അതെ അതെ അതെ.
അവർക്കൊരു കത്തെഴുതിയിട്ട് സുപ്രീം കോടതിയിൽ മാറ്റണം എന്ന് പറയുന്നതായിരിക്കില്ല കുറച്ചുകൂടി നല്ലത്. ഏ ആ ധർമ്മോസ്മത് കുലദൈവതം അതൊന്ന് മാറ്റിയാ വേണ്ടില്ല അച്ചായ ഏ
ധർമ്മമാണ് കുലദൈവം, ധർമ്മമാണ് കുലജീ കുലദൈവതം.
ആ എന്നവിടെ കണ്ടത്തിൽ വർഗീസ് മാപ്പിള എടുത്തത് ഭാരതീയ പൈതൃകത്തിൽ വേരൂന്നിയതായിരിക്കും നമ്മുടെ പത്രം.
അതെ
കാരണം കണ്ടത്തിൽ വർഗീസ് മാപ്പിളയ്ക്ക് സാഹിത്യമൊക്കെ അറിയാമായിരുന്നല്ലോ, നാടകമൊക്കെ എഴുതിയിട്ടുണ്ട്.
അതെ അതെ.
ഏ
അവരൊന്നും സങ്കുചിത മനസ്സുള്ള ആളുകളായിരുന്നില്ല.
ആയിരുന്നില്ല. അങ്ങനെ ഒരു വിശാല മനസ്സോടുകൂടിയാണ് അദ്ദേഹം അന്ന് ധർമ്മോസ്മത് കുലദൈവതം, അല്ലെങ്കിൽ അദ്ദേഹത്തിന് ബൈബിളിൽ നിന്നൊരു വാചകം എടുക്കാമായിരുന്നു, വളരെ എളുപ്പമായിരുന്നു.
എടുക്കാമായിരുന്നു എടുക്കാമായിരുന്നു.
അദ്ദേഹം ചെയ്തില്ല.
അല്ല, ഇപ്പോൾ പുതിയൊരു ഫാഷനാണ് ഇപ്പോൾ കാലത്ത് ഈ ലെഫ്റ്റ് ലിബറൽ സുഡാപ്പികൾക്ക് ഈ ഭാരതീയമായ എന്തിനേയും തള്ളിപ്പറയുക, നമ്മുടെ വേദങ്ങൾ പുരാണങ്ങൾ അതെല്ലാം അന്യവൽക്കരിക്കപ്പെടുക, അതൊന്നും നമുക്ക് വേണ്ടാത്തതാണ്. പക്ഷേ നിർഭാഗ്യ ഭാഗ്യവശാൽ ക്രൈസ്തവ മതത്തിൽ നിന്നുള്ള ആളുകൾ അങ്ങനെ പൊതുവിൽ ചെയ്യാറില്ല. അവരിതിനെയൊക്കെ സ്വാംശീകരിക്കുകയാണ്. നമ്മൾ നോക്കൂ, നമ്മുടെ ക്ഷേത്രങ്ങളിൽ മുഴുവൻ കൊടിമരങ്ങൾ വരുന്നു, അങ്ങനെ ചെണ്ടമേളം, ആനപ്പുറത്ത് എഴുന്നള്ളത്ത്, അങ്ങനെ ഭാരതീയവൽക്കരണം ക്രൈസ്തവ സഭയിൽ നടക്കുന്നുണ്ട്.
ആ അത് പറഞ്ഞപ്പോഴാണ് രണ്ടായിരത്തി പതിനെട്ടിൽ കുര്യൻ ജോസഫ് വേറൊരു സെമിനാറിൽ പറഞ്ഞത് ഭീകരമാണ് സത്യത്തിൽ. എന്താ പറഞ്ഞതെന്ന് വെച്ചാൽ, ആ രണ്ടായിരത്തി പതിനെട്ടിൽ അദ്ദേഹം സെമിനാറിൽ പറഞ്ഞത് കത്തോലിക്ക സഭയെ അദ്ദേഹം ഭരണഘടനയുടെ പ്രിയമ്പിളുണ്ടല്ലോ, ആമുഖം, അതിനോട് ഉപമിച്ചു.
അന്ന് അദ്ദേഹം ജഡ്ജിയായിരുന്നു ജഡ്ജിയായിരുന്നിരിക്കുമല്ലോ ഒരു പക്ഷേ.
ഏ എന്നിട്ട് അദ്ദേഹം പറഞ്ഞ വാചകം ഞാൻ ഉദ്ധരിക്കാം. കത്തോലിക്ക സഭ ആഗോളമായി അതിൻ്റെ പൈതൃകവും സംസ്കാരവും സ്വാംശീകരിച്ചു, ലോകത്തിൻ്റെ എല്ലാ ഭാഗത്തു നിന്നും സ്വാംശീകരിച്ചു. അത് ഭരണഘടനയുടെ ആമുഖത്തിന് സമമാണ്. കാരണം നമ്മുടെ ഭരണഘടന വി നാം എന്നാണ് തുടങ്ങുന്നത്. അപ്പോൾ ഭരണഘടനയുടെ പ്രിയാമ്പിളിൻ്റെ സത്ത തന്നെയാണ് കത്തോലിക്ക സഭയുടെ സത്ത എന്ന് അദ്ദേഹം അന്ന് സെമിനാറിൽ പറഞ്ഞിരുന്നു. മനസ്സിലായില്ലേ?
Be the people, socialist, democratic, sovereign, secular, ഇതൊക്കെ.
ആ അത് ആ അത് അത് ബിബ്ലിക്കലാണെന്ന് അദ്ദേഹത്തിന് തോന്നുന്നു. എന്നിട്ട് അദ്ദേഹം പറഞ്ഞു, one person who holds the church in a single entity is the pope എന്ന് പറഞ്ഞാൽ അദ്ദേഹം ഒറ്റയ്ക്കിങ്ങനെ സഭയെ നിലനിർത്തി പോകുന്ന മാർപ്പാപ്പയാണ് വലിയ ആളായിട്ട്. ഏ
സാർ, എനിക്ക് തോന്നിയിട്ടുള്ള കാര്യമാണല്ലോ, ഇപ്പം ഇസ്ലാം ആയിരത്തി നാനൂറ് വർഷത്തെ ചരിത്രമുള്ളൂ, ക്രിസ്ത്യാനിറ്റി രണ്ടായിരത്തഞ്ഞൂറ് വർഷമേ ഉള്ളൂ. അപ്പോൾ അവർക്കൊക്കെ ആയിരക്കണക്കിന് ആണ്ടുകളുടെ പാരമ്പര്യമുള്ള പൈതൃകമുള്ള ഹിന്ദു മതത്തെക്കുറിച്ച് കമ്പയർ ചെയ്യുമ്പോൾ സ്വയം ലജ്ജ തോന്നാറുണ്ട്. അവരുടെ ചരിത്രം അതുകൊണ്ട് രണ്ടായിരത്തഞ്ഞൂറ് വർഷങ്ങൾക്ക് ശേഷമാണ്. രണ്ടായിരത്തഞ്ഞൂറ് വർഷങ്ങൾക്കപ്പുറത്ത് അവർക്കൊരു ചരിത്രമില്ല.
അവരോ അവരൊക്കെ ഹിന്ദു മതത്തിൽ നിന്ന് മതം മാറിയവരല്ലേ, അവർ തിരിച്ചു വരട്ടെ.
അതെ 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 ആ അവർ തിരിച്ചു വരട്ടെ, വരാതിരിക്കട്ടെ. പക്ഷേ രണ്ടായിരത്തഞ്ഞൂറ് വർഷങ്ങൾക്ക് മുമ്പൊരു ചരിത്രമുണ്ടായിരുന്നു, അത് മഹത്തായ ഒരു സംസ്കാരമായിരുന്നു എന്ന് അംഗീകരിക്കാൻ ബുദ്ധിമുട്ടുള്ള ഒരുപാട് ആളുകൾ നമ്മുടെ നാട്ടിലുണ്ട്.
അത് യേശുവിന് മുമ്പും യേശുവിന് പിമ്പും എന്ന് തിരിച്ചിട്ടുണ്ട്.
അതെ.
പക്ഷേ ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിനാലിലെ സി പി എം ഉണ്ടായിട്ടുള്ളൂ. പക്ഷെ അയ്യായിരം കൊല്ലത്തെ ചരിത്രമാണ് സുനിൽ പിള്ളയിടം പറയുന്നത് പാർട്ടിയുടെ. ഏ
അതുപോലെയാണ്. പക്ഷെ വേറെ കാര്യമുണ്ട്. ഇതൊക്കെ പറയുമ്പോഴും ജസ്റ്റിസ് കുര്യൻ ജോസഫിനെ KERALA ഹൈക്കോടതി ജഡ്ജിയായിരിക്കുമ്പോൾ ഒരു മാധ്യമ പ്രവർത്തകൻ എന്ന നിലയിൽ നിയമകാര്യ ലേഖകനായിരിക്കെ ഒരുപാട് അടുത്ത് പരിചയപ്പെടാൻ എനിക്ക് അവസരം കിട്ടിയിട്ടുണ്ട്. അദ്ദേഹം വളരെ ജെന്റിൽമാനായ ഒരു ജഡ്ജിയായിരുന്നു.
അതെ അതെ.
വളരെ കൃത്യമായി ജോലി ചെയ്യുന്നു, ആരോടും വളരെ പ്ലീസിങ്ങായി ഇടപെടുക. മാത്രമല്ല, KERALA ഹൈക്കോടതിയിലെ വേറൊരു ജഡ്ജി റിട്ടയർ ചെയ്ത് സ്ഥലം മാറി പോകുമ്പോൾ കഷ്ടിച്ച് നോക്കിയത് അഞ്ചോ ആറോ കേസുകളാണ്. അദ്ദേഹം സുപ്രീം കോടതിയിൽ നിന്ന് വിരമിക്കുമ്പോഴും അദ്ദേഹത്തിൻ്റെ കേസുകൾ, തീർപ്പാക്കിയ കേസുകളുടെ എണ്ണം രണ്ട് കൈയിലെ വിരലുകളിൽ എണ്ണാനില്ലായിരുന്നു. അങ്ങനെയുള്ള ജഡ്ജിമാരും ഉണ്ടായിരുന്നു. ആ സമയത്ത് കുര്യൻ ജോസഫ് ഹൈക്കോടതിയുടെ സമയം,
അദ്ദേഹത്തിന് KERALA ത്തിൽ വലിയൊരു സ്ഥാനവും പിന്നീട് കിട്ടി
അതെ അതെ ഹൈക്കോടതി അദ്ദേഹം മറ്റേ ആൾക്ക് ഹൈക്കോടതിയുടെ സമയം കഴിഞ്ഞിട്ടും അരമണിക്കൂർ അധികം വരുന്ന കേസുകൾ തീർപ്പാക്കിയിട്ടുണ്ട്. എൻ്റെ ഓർമ്മ ശരിയാണെങ്കിൽ KELSA, Kerala legal service authority, അതിൻ്റെ ആദ്യത്തെ ചെയർമാനും കുര്യൻ ജോസഫ് ആയിരുന്നു എന്ന് എനിക്ക് തോന്നുന്നു, എൻ്റെ ഓർമ്മ.
ആയിരുന്നു എന്നാണ് എൻ്റെ ഓർമ്മ.
പക്ഷേ അത് ഈ കോടതിക്ക് പുറത്തുള്ള വ്യവഹാരങ്ങളുടെ തീർപ്പിനും അദ്ദേഹം ഒരുപാട് ശ്രമിച്ചിട്ടുണ്ട്. KERALA ഹൈക്കോടതിയിലെ മിടുക്കനായ ഒരു ജഡ്ജിയായിരുന്നു അദ്ദേഹം.
പിന്നെ അദ്ദേഹത്തിൻ്റെ സ്വകാര്യ ചിന്തയാണ് മതം, നമുക്കതിൽ ഇടപെടേണ്ട കാര്യമില്ല.
അതെ,
പക്ഷേ സുപ്രീം കോടതിയിലെ ധർമ്മം എന്ന് പറയുന്നത് എടുത്ത് കളയണം എന്നൊക്കെ പറയുന്നത് ഇത്തിരി കടന്ന കൈയായില്ലേ?
അത് ഹിന്ദുമതത്തിനെതിരായ ഒരു ആക്രമണമായിട്ട് എനിക്ക് തോന്നിയത് കൊണ്ടാണ് ഞാൻ പ്രതികരിക്കുന്നത്. അപ്പോൾ അദ്ദേഹം സൗമ്യനാണ്, നന്മയുള്ളവനാണ്, അതൊക്കെ എനിക്കും അറിയാം.
ആ അത് ഭാരതീയ സംസ്കൃതിയുടെ ഭാഗമാണ് ധർമ്മം.
അതെ, അദ്ദേഹം അദ്ദേഹത്തിൻ്റെ ഉള്ളിലെ ആത്മാവിലെ വർഗീയവാദിയും കൂടി ഒന്ന് മാറ്റി നിർത്തിയാൽ അദ്ദേഹം കൂടുതൽ പ്രകാശവാനായി ജ്വലിക്കും.
ധർമ്മമാണ് നമ്മളെയൊക്കെ നയിക്കുന്നത്.
നയിക്കുന്നത്.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ A B C Malayalam subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക.